ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അലീനയും മനുവിൻ്റെയും നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനുമുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ നാളത്തെ അലീനയുടെയും മനുവിൻ്റെയും വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനു ചെന്ന് ബാലചന്ദ്രനുമായിട്ട് സംസാരിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും അലീനയെ കുറച്ച് ദിവസമെങ്കിലും ഈ വീട്ടിൽ നിന്ന് മാറ്റി നിർത്തിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അത് നടക്കില്ല, എനിക്ക് ഒറ്റ വാക്കേ ഉള്ളൂ, നടക്കില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ല എന്നൊറ്റ വാക്കിൽ നമ്മുടെ ബാലചന്ദ്രൻ അത് ക്ലോസ് ചെയ്യുക കേട്ടോ. പിന്നെ മനുവിന് മനസ്സിലായി ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. കാരണം അങ്കിള് വളരെ സ്ട്രിക്റ്റ് നടപടി അല്ലെങ്കിൽ കർക്കശമായി തന്നെയായി പറയുന്നത്. അതിൻ്റെ അകത്ത് എന്താണ് സംഭവമെന്ന് മനുവിന് ഇതുവരെ മനസ്സിലായിട്ടില്ല. പക്ഷെങ്കിൽ ബാലചന്ദ്രൻ്റെ നിലപാടുകൾ ശക്തമാണെന്ന് മനസ്സിലാക്കിയ മനു അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. പോകുന്നത് നേരെ നമ്മുടെ അലീനയുടെ അടുത്തേക്ക് കേട്ടോ. അലീനയുടെ അടുത്ത് ചെല്ലുമ്പോൾ അലീന ഒരു കിച്ചണിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കുനിഞ്ഞിരിക്കുന്ന ഒരു ഭാഗമൊക്കെയാണ് കാണുന്നത്. അങ്ങനെ അലീന പെട്ടെന്ന് മനുവിനെ കണ്ടപ്പോൾ ഞെട്ടി എണീക്കുക കേട്ടോ. ഞെട്ടി എണീക്കുമ്പോൾ തന്നെ അലീനയുടെ ഭാവവും രൂപവും ഒക്കെ മാറുന്നത് മനു കാണുകയാണ്. കാരണം ഇതുവരെ കണ്ട അലീനയല്ല, പെട്ടെന്ന് ഒരു പ്രാന്തിയെ പോലെ നിൽക്കുന്ന അലീനയെ കാണുന്ന, പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണോ. എന്തായാലും എന്താ അലീന, ഇതെന്ത് പറ്റിയെന്ന് നിനക്ക്, എന്താണ് ഇവിടെ എന്താണ് ഇവിടെ സംഭവിക്കുന്നത് ഒക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ അലീന പറയുന്നുണ്ട്, ഇല്ല മനു മനുവേട്ടാ, എനിക്കിവിടെ പോകാൻ പറ്റില്ല, എനിക്ക് പോകത്തില്ല, എനിക്ക് അതിനുള്ള എന്ന് പറ്റത്തില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുന്ന ആ അലീനയെ കാണുന്ന. അപ്പോൾ ആ മനുവിന് മനസ്സിലായി എന്താണ് ഈ അലീനയ്ക്ക് പറ്റിയത്, നിനക്ക് എന്ത് പറ്റിയടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ അതിനൊക്കെ മറുപടി എനിക്ക് പോകാൻ പറ്റില്ല എന്നൊറ്റ വാക്കിൽ തീർക്കുന്ന അലീനയെ കാണുന്ന പെട്ടെന്ന് മനുവിന് എന്തോ സംശയങ്ങളൊക്കെ ഉണ്ടാകി. എന്നിട്ട് പെട്ടെന്ന് അലീന തളർന്ന് വീഴുവാൻ ശ്രമിക്കുന്നു, പെട്ടെന്ന് മനു കയറി പിടിക്കുന്നു. വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്ന അലീനയെയാണ് നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാൻ. തീർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭ്രാന്തിയായി മാറിയ അലീനയെയാണ് നമുക്ക് ഇനി ഇനി മുതൽ കാണാൻ പോകുന്നത്. മനുവിന് ഈ കാര്യത്തിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടാകുകയും ഇപ്പം തന്നെ കേട്ടോ. കാരണം അലീനയുടെ ഭാവ വ്യത്യാസങ്ങളൊക്കെ കണ്ട്, അതുപോലെ ബാലചന്ദ്രൻ്റെ ഭാവ വ്യത്യാസങ്ങളൊക്കെ കണ്ടപ്പോൾ എന്താണ് ഇവിടെ നടക്കുന്നറിയത്തില്ലാതെ ഇത് നമ്മളെ അല്ലെങ്കിൽ തനിക്ക് തനിക്കും ഇതിനെ തീർപ്പ് വരുത്തുവാൻ പറ്റില്ല എന്ന് മനു മനസ്സിലാക്കുകയും ഒടുവിൽ അലീനയെ ആശ്വസിപ്പിച്ച് മടങ്ങുന്ന ഒരു ഭാഗങ്ങളെ കാണാം. അതിനു മുമ്പ് തന്നെ നമ്മുടെ വൈജയന്തി നമ്മുടെ വൈജയന്തിയും അതുപോലെ ബബിതയും ഒക്കെ കാത്തു നിൽക്കുന്ന, മനുവിനെ കാത്തു നിൽക്കുന്ന ഒരു ഭാഗമുണ്ട്. അതായത് ബാലചന്ദ്രൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എന്താണ് അവിടെ നടന്ന സംഭവം തനിക്ക് പരിഹരിക്കാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടി കാത്തു നിൽക്കുന്ന വൈജയന്തിയെ കാണാം. പക്ഷെങ്കിൽ വൈജയന്തിയോട് പറയും, വൈജയന്തി പറയും ചോദിക്കുന്നുണ്ട്, എന്താ എന്ത് പറഞ്ഞ് അവൾ പോകാൻ സമ്മതമാണോ, അവളെ വിടാൻ സമ്മതമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല, നടക്കില്ല, അങ്കിള് അത് സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, നീയാണ് ഇവളെ കൊണ്ടുവന്നത്, നീ ഇതിനൊരു തീരുമാനം വരുത്താ വരു നിനക്കൊരു തീരുമാനം വരുത്തണം, അല്ലെങ്കിൽ നീ ഇതിനെ കൊണ്ട് പറ്റത്തുള്ളൂ, നീ ഇതിനൊരു തീരുമാനം വരുത്താതെ നടക്കില്ല എന്നൊരു നടപടി എടുക്കുക കേട്ടോ. എന്നാൽ മനു പറയുന്നുണ്ട്, ഇല്ല, എനിക്കിത് നടക്കില്ല, ഞാൻ ഇതിൻ്റെ അന്ന് കൈ കഴുകാൻ പോവുകയാണ്, എനിക്ക് രണ്ടുപേരോടും ഞാൻ സംസാരിച്ചു, പക്ഷേ ഇനി എനിക്ക് എന്നെ കൊണ്ടിത് സാധിക്കില്ല എന്നും മനു പറയുകയും അങ്ങനെ മനു അലീനയെ ഒഴിവാക്കാനുള്ള ആ നടപടിയിൽ നിന്ന് അല്ലെങ്കിൽ തീരുമാനത്തിൽ നിന്ന് പിന്മാറുകയും തന്നെ കൊണ്ട് കഴിയില്ല എന്ന് മനസ്സിലാക്കുകയും ഇനി വൈജയന്തിയും അതുപോലെ ബാലചന്ദ്രൻ തമ്മിൽ തമ്മിൽ അവർ തമ്മിലുള്ള വടംവലിയാണ്. അവർ തൻ അവർ തന്നെ ഇതിന് തീരുമാനമാക്കട്ടെ എന്ന് പറഞ്ഞ് പിരിയുന്ന ചില ഭാഗങ്ങളൊക്കെ ആയിരിക്കും നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. എന്തായാലും അലീനയുടെ അവസ്ഥ വളരെ പരിതാപകരമായി നിൽക്കുന്നു. അതുപോലെ മനുവും ഇതിൻ്റെ അകത്ത് ഏറെ പ്രതീക്ഷയോടുകൂടി വന്നിട്ട് നിരാശനായി മടങ്ങുന്നതൊക്കെ ആയിരിക്കും നാളത്തെ എപ്പിസോഡിൽ കാണാൻ കഴിയുന്നത്. വീണ്ടും നാളത്തെ പ്രൊമോ വിശേഷമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.